ഹലോ, മംഗലാപുരം പാർട്ട് 3 എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിലെ. അങ്ങനെ രാവിലെ തന്നെ കേരള മെസ്സ് പണിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ സാധനം എത്തിയിട്ടുണ്ട്. നല്ല 3 ദോശയും പിന്നെ ചട്നി പോലത്തെ ഒരു കറി, പക്ഷെ ചിക്കൻ കറി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സാധനം കഴിച്ച് നോക്കി അത്യാവശ്യം നൈസായിരുന്നു. ഇന്നലത്തെ മറ്റേ ഫ്രൈഡ് റൈസ് വെച്ച് നോക്കുമ്പോൾ ഈ സാധനം പൊലപ്പൻ സാധനമാണ്. അപ്പോൾ കഴിച്ച് ഇഷ്ടമായി. പിന്നെ ആദ്യം തന്നെ ഇന്ന് പനമ്പൂർ ബീച്ചിൽ പോകണമെന്നായിരുന്നു പ്ലാന്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞാനും ചെക്കനും കൂടിയിട്ട് പുറകത്തെ സീറ്റിലായിരുന്നു ഇരുന്നത്, ഫുൾ എയറിലായിരുന്നു. പിന്നെ കണ്ടക്ടറിൻ്റെ വിസിലടിയാണ് തൊയിരും തരാത്തത്. വിസിലെന്ന് പറഞ്ഞാൽ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുന്ന വിസിൽ. ഓ, മംഗലാപുരത്ത് ബസ്സിൽ കയറി അത് സഹിക്കണം നമ്മൾ. വിസിലടി അത് ഭയങ്കര സംഭവമാണ്. കുറേ ദൂരം കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ എത്തിയത്. അത്യാവശ്യം ഒരു ഹൈവേൻ്റെ അടുത്തായിരുന്നു. അപ്പോഴാണ് നമ്മൾ അൾട്രാടെക്കിൻ്റെ ഒരു പരസ്യം കണ്ടത്. അപ്പോഴാണ് മനസ്സിലായത് ഇത് അൾട്രാടെക് സിമെൻറ്റിൻ്റെ ഫാക്ടറിയാണെന്ന്. ഈ ബീച്ച് റോഡിൽ പോണ വഴി നമുക്ക് സിമെൻറ്റ് ഫാക്ടറി കാണാൻ സാധിക്കും. ഇതാണ് മറ്റേ അമ്മാവൻ്റെ താനാനേ നാനേ നാനേ നാനാനേ നാനേ. അയ്യോ, ടൈം കുറേ ആയല്ലോ. ഇതിലും അടുത്ത സീരീസിൽ കാണാം. മംഗലാപുരം സീരീസ് പാർട്ട് 4 ആണ്. അപ്പം നമ്മുടെ ലോറികൾ പോകുന്നതായിരുന്നു ലാസ്റ്റ് കണ്ടത്. സത്യം പറയുകയാണെങ്കിൽ ലോറിയിലൊക്കെ സിമെൻറ്റിൻ്റെ ചാക്കുകളാണ് ഈ ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത്. നമ്മളിവിടെ ഈ സിമെൻറ്റ് ഫാക്ടറി നോക്കുകയാണെങ്കിൽ അൾട്രാടെക് ഉണ്ട്, JSW ഉണ്ട്. നമ്മൾ പരസ്യത്തിൽ കാണുന്ന താനതാനില്ലേ, റിയാലിറ്റി ഇതാണ്. മംഗലാപുരം ഈ ബീച്ചിൻ്റെ അടുത്തായിട്ടാണ് ഈ ഫാക്ടറീസൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. വലിയ വലിയ ഫാക്ടറീസാണ്. ഹിൻകോളിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അറിയുന്നൊരു കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഫാക്ടറീസിന് അടുത്തേക്കൂടെ പോകുന്ന നല്ല റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോ അത്യാവശ്യം പുറത്തുനിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. ഉള്ളിലൊക്കെ നല്ല റെസ്ട്രിക്ഷനാണ്. പിന്നെ ഈ ഫാക്ടറിയിലൂടെ ട്രാൻസ്പോർട്ടേഷനായിട്ട് ഈ സിമെൻറ്റ് ഈ ലോറിയിൽ മാത്രമല്ല, ട്രെയിൻ വഴി ഈ ചരക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പുറത്ത് JSW ആണെങ്കിൽ ഇപ്പുറത്ത് നമ്മൾ അൾട്രാടെക്ക്. ഇത് അപ്പുറത്ത് മീനൊക്കെ വെക്കുന്നുണ്ട്, മീൻ ചേച്ചി. അതുപോലെ തന്നെ അവിടെ വല കാണുന്നുണ്ട്. സംഭവം ബീച്ചിൻ്റെ അടുത്തെത്തി നടന്ന് നടന്ന് ഇതാ നമ്മുടെ ബീച്ച്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെയാണ് നമ്മുടെ ബീച്ചുള്ളത്. അപ്പോൾ ബീച്ചിൻ്റെ ഫ്രണ്ടിലായിട്ട് കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. റൈറ്റ് സൈഡായിട്ട്, സോറി ലെഫ്റ്റ് സൈഡായിട്ട്. ഇതാണ് നമ്മുടെ ബീച്ച്, പനമ്പൂർ ബീച്ച്. സമയം കുറേ. അപ്പോൾ നെക്സ്റ്റ് പാർട്ട്. അങ്ങനെ അവസാനം മംഗലാപുരം പാർട്ട് സീരീസിലെ 6th സീരീസാണ്. അങ്ങനെ നമ്മൾ പനമ്പൂർ ബീച്ച് എത്തിയിരിക്കുകയാണ്. അത്രയും ദൂരം കടന്ന് കടന്ന് ഇതാ ഒരു കുത്തൻ കുതിരയായിട്ട് പോകുന്നുണ്ട്. ഒരു ചെക്കൻ അതിൽ കയറുന്നുമുണ്ട്. ഇതാ ചെക്കൻ പോകുന്നു. ബായ്. കുറേ കടകളുണ്ട്. ഇതാ നമ്മുടെ കടൽ തീരം കണ്ടിരിക്കാൻ തന്നെയാണ്, കണ്ടിരുന്നു. പിന്നെ കുറച്ച് ഷെൽസൊക്കെ പറക്കി. ഷെൽസ് എന്ന് പറഞ്ഞാൽ 2-3 പറക്കി നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു. പക്ഷേ പണി പാളി, നല്ല മഴ. പിന്നെ ഒന്നും കഴിച്ചില്ല, പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ട് കാണാൻ പെട്ടിക്കട കണ്ട് കയറി. പിന്നെ കൈ കഴുകണമല്ലോ, വലിയ എക്സ്പെക്റ്റേഷനൊന്നും ഇല്ല. എന്നാലും ഈ തുള എങ്ങോട്ടാണോ, കടലിലേക്ക് തന്നെ ആയിരിക്കും. ഞങ്ങൾ ഫ്രൈഡ് റൈസ് പറഞ്ഞു, നല്ല ഉപ്പുണ്ട്, ടേസ്റ്റൊക്കെ കുഴപ്പമില്ല. ടൊമാറ്റോ സോസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ടൊമാറ്റോ സോസ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ പാത്രത്തിൽ തക്കാളി ജ്യൂസ് അടിച്ച് കൊടുത്തിരിക്കുക. സീരിയസ് സാധനം. ടേസ്റ്റ് ഒരു കാക്കതാ വരുന്നത് ഓടി എന്താണ് സംഭവം. പിന്നെ ഒരു പൂച്ച അച്ഛനാക്കിയപ്പോൾ ഓന് കൊടുക്കണം തോന്നി. ഓന് കൊടുക്കണല്ലോ എന്തെങ്കിലുമൊക്കെ. ഓൻ തിന്നട്ടെ, എല്ലാവരും കഴിക്കട്ടെ, എല്ലാവരും ഹാപ്പി ആവട്ടെ. പിന്നെന്താ, ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വെള്ളം കുടിച്ച് ഞങ്ങളിറങ്ങി. ബൈ.